മലയാളികൾ അവരുടെ പ്രിയ നായികമാരെ ഒരിക്കലും മറക്കാറില്ല. എത്ര പഴയതായാലും അവരുടെ പ്രേക്ഷകരുടെ പ്രീതി നേടിയ നായികമാരെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അത്രമാത്രം പ്രേക്ഷകർ കൊണ്ടു നടക്കാറുണ്ട് എല്ലാ താരങ്ങളെയും. അങ്ങനെ ഒരു കാലത്ത് മലയാളികളുടെ പ്രിയ നായികയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട Karthika. ഒരിക്കലും നടി കാർത്തികയെ മറക്കാനാകില്ല. മോഹൻലാലിനോടൊപ്പവും ഒരുപാട് താരങ്ങളോടൊപ്പവും അഭിനയിച്ച് തൻ്റെ കഴിവ് ഒരുപാട് തെളിയിച്ച നടിയാണ് Karthika. ഇപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ താരത്തിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരാറുണ്ട്. അക്കൂട്ടത്തിലാണ് നടി കാർത്തികയുടെ ഇപ്പോൾ വീൽ ചെയറിലായ ചിത്രം പുറത്തു വന്നിരിക്കുന്നത്. സുമി ആർ നായർ എന്ന ഒരു ഇൻഫ്ലുവൻസറും ആർജയുമൊക്കെയായ പെൺകുട്ടിയാണ് ഇപ്പോൾ കാർത്തികയുടെ ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഈ നടി ആരെന്ന് മനസ്സിലായോ എന്നാണ് നിരവധി പേരോട് ചോദിച്ചെത്തിയിരിക്കുന്നത്. ഇതോടെ തന്നെ ഇതെല്ലാത്തിനും പ്രേക്ഷകർ മറുപടി നൽകുന്നുണ്ട്. സെൽഫി എടുക്കുന്ന ആളെ മനസ്സിലായോ എന്ന് ചോദിച്ചെത്തിയപ്പോൾ പ്രേക്ഷകരെല്ലാവരും ആർ ജെ സുമിയോട് എന്ത് പറ്റിയെന്നാണ് ചോദിച്ചത്. കാലിലൊരു ചെറിയ ഫ്രാക്ചർ ആയതുകൊണ്ടാണ് വീൽ ചെയറിൽ കഴിയുന്നതെന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും she is absolutely fine എന്നുമാണ് ഇപ്പോൾ ആർ ജെ സുമി ആരാധകർ തിരക്കി എത്തിയപ്പോൾ അതിൻ്റെ കമൻറ്റുമായി എത്തിയത്. ആ ചേച്ചിയുടെ കാലിന് എന്തു പറ്റിയതാണ്, അയ്യോ Karthika മാമിന് എന്തു പറ്റിയെന്ന് നിരവധി പേർ ചോദിച്ചെത്തി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും കാർത്തികയുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് ചോദിച്ചെത്തിയത്. അതോടെ ആർ ജെ സുമി തന്നെ മറുപടിയുമായി എത്തി. Karthika ചേച്ചിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, ചെറിയൊരു ഫ്രാക്ചറാണ്, അത് മാറും, നല്ല റെസ്റ്റ് എടുത്താൽ മതിയെന്ന് പ്രേക്ഷകരോട് തന്നെ പറയുന്നുണ്ട്. ഈ ഇടയ്ക്ക് നടൻ ബൈജു സന്തോഷിൻ്റെ മകളുടെ വിവാഹത്തിന് നടി Karthika എത്തിയിട്ടുണ്ടായിരുന്നു. ഒട്ടേറെ കഥാപാത്രങ്ങൾ നമ്മൾക്ക് സമ്മാനിച്ച നടി Karthika എത്തിയപ്പോൾ വിവാഹവേദിയിലെത്തിയ മറ്റ് താരങ്ങളെക്കാൾ എല്ലാവരും ശ്രദ്ധയാകർഷിച്ചത് കാർത്തികയുടെ കൂടിയായിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും വിശേഷങ്ങളെല്ലാം ഏറ്റെടുക്കാൻ തുടങ്ങി. ബൈജുവിൻ്റെ മകളുടെ വിവാഹത്തിന് താരം എത്തിയപ്പോൾ അതിഗംഭീരമായി തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്തത്.
1985-90 കാലത്തെ മലയാളത്തിലെ മുൻ നായികമാരിൽ ഒരാൾ തന്നെയായിരുന്നു Karthika. 1979-ൽ പുറത്തിറങ്ങിയ പ്രഭാതസന്ധ്യ എന്ന സിനിമയിൽ ശ്രീവിദ്യയുടെ ചെറുപ്പകാലം അഭിനയിച്ചുകൊണ്ടാണ് ചലച്ചിത്ര മേഖലയിലേക്ക് ചുവടുവയ്ക്കുന്നത്. പിന്നീട് പത്മരാജൻ സംവിധാനം ചെയ്ത ദേശാടനക്കിളി കരയാറില്ല എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി അഭിനയിച്ചു. ഈ സിനിമയാണ് തന്റെ കരിയറിലെ ഏറ്റവും വലിയ മാറ്റം കുറിച്ചതെന്ന് നായിക തന്നെ പറയാറുണ്ട്. 20ഓളം സിനിമകളിൽ അഭിനയിച്ച Karthika Gandhinagar 2nd Street, Sanmanassullavvarkku Samadhanam, Unnikale Oru Kadha Parayam തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധ നേടിയതോടെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. ഡോക്ടർ സുനിലാണ് താരത്തിന്റെ ഭർത്താവ്. വിവാഹത്തിന് ശേഷം അധികമൊന്നും പ്രത്യക്ഷപ്പെടാറില്ലാത്ത താരം ഈയിടയ്ക്കാണ് പിന്നീട് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ താരങ്ങളെല്ലാവരും കാർത്തികയുടെ വിശേഷങ്ങൾ അന്വേഷിക്കാനും തുടങ്ങി. സുനന്ദ എന്നാണ് കാർത്തികയുടെ യഥാർത്ഥ പേര്. 1985 തൊട്ട് 89 വരെയുള്ളായിരുന്നു സജീവമായിട്ടുണ്ടായിരുന്ന സമയം. ശരിക്കും പറഞ്ഞാൽ Thalavattam വും നായകനും തന്നെയാണ് താരത്തിനെ ഏറ്റവും കൂടുതൽ പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. 89 വരെ അഭിനയിച്ചുവെങ്കിൽ 88-ലായിരുന്നു നടിയുടെ വിവാഹം. വിവാഹം കഴിഞ്ഞ അധികം നാളൊന്നും നടി അഭിനയിച്ചിട്ടില്ല. അതിനുശേഷം കുടുംബകാര്യങ്ങൾ നോക്കി പിന്നീട് സുഖമായി കഴിയുകയായിരുന്നു. തിരുവനന്തപുരത്ത് ജനിച്ച താരത്തിന്റെ അച്ഛന്റെ പേര് ക്യാപ്റ്റൻ PKR Nair എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ മകളെന്ന രീതിയിൽ തന്നെ ഒരുപാട് പ്രശംസയും കാർത്തികയ്ക്ക് അരികിലെത്തിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.